വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ നിന്നും ദൗത്യസംഘം മയക്കുവെടി വെച്ച് പിടികൂടിയ കടുവ ചത്തു. ദൗത്യത്തിനിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ ചാടിയ കടുവയെ ദൗത്യസംഘം വീണ്ടും വെടിവെച്ചിരുന്നു. ഈ മാസം പത്താം തീയതിയാണ് ഗ്രാമ്പിയിലെ തേയിലത്തോട്ടത്തിൽ കടുവയെ കണ്ടത്.
വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഒരാഴ്ചയോളം ഭീതി പരത്തിയ കടുവയെ രാവിലെയാണ് ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം മയക്കുവെടി വെച്ചത്. മയക്കുവെടിയേറ്റ കടുവ ദൗത്യസംഘത്തിന് നേരെ ചാടിയതോടെ വനപാലകർ വെടിയുതിർക്കുകയായിരുന്നു. സ്വയരക്ഷയുടെ ഭാഗമായാണ് വനപാലകർ വെടിവെച്ചത്.
ഇത് ദൗത്യം വീണ്ടും ഒരു പിടികൂടി വെട്ടിക്കാൻ വീണ്ടും രണ്ട് വെടി.
തുടർന്ന് പ്ലാസ്റ്റിക് പടുതയിൽ പൊതിഞ്ഞ കടുവയെ തേക്കടിയിലെത്തിച്ചു. ഇവിടെ വെച്ചാണ് മരണം സ്ഥിരീകരിച്ചത്. അരണക്കൽ ലയത്തിനോട് ചേർന്നുള്ള വേലിക്ക് സമീപം തേയിലത്തോട്ടത്തിലാണ് കടുവയെ കണ്ടെത്തിയത്. എന്നാൽ മയക്കുവെടി വെക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ലാത്തതിനാൽ മറ്റൊരു സ്ഥലത്തേക്ക് കടുവ നീങ്ങിയ ശേഷമാണ് വെടിവെച്ചതെന്ന് കോട്ടയം ഡി എഫ് ഒ എൻ രാജേഷ് പറഞ്ഞു.
ഇത്രയും അടുത്ത് ലൈൻസിന്റെ ഇത്രയും അടുത്ത് മനുഷ്യജീവന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എത്തിയ ഒരു ഏഹ്, ജീവിയെ വീണ്ടും അവിടെ നമുക്ക് സ്പെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ഞങ്ങളുടെ ജീവൻ വരെ പണയം വെച്ചിട്ടാണ് ആ, മയക്കുവെടി വെക്കാനുള്ള തീരുമാനം എടുത്തത്. ആ, അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി. നമ്മൾ ഡാട്ട് ചെയ്തത് ഫസ്റ്റ് ഡാട്ട് കൊണ്ടില്ല. ആദ്യത്തെ ഡാട്ട് നമ്മൾ കടുവയ്ക്ക് കൊണ്ടില്ല. അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. സാധാരണ ഡാട്ട് കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സമയം വേണം. ആ പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും കടുവ അനങ്ങാത്തത് കൊണ്ട് വീണ്ടും സെക്കൻഡ് ഡാട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു. സെക്കൻഡ് ഡാട്ട് ചെയ്തു. സെക്കൻഡ് ഡാട്ട് സക്സസ്ഫുൾ ആയിരുന്നു. സെക്കൻഡ് ഡാട്ട് കടുവയ്ക്ക് കൊണ്ടു. പക്ഷെ അത് കൊണ്ട വഴി കടുവ ചാടി വന്നു. ഡോക്ടറെ നേരെയാണ് ചാടിയത്. ഡോക്ടറെ സൈഡിൽ മനു എന്ന് പറയുന്ന ഒരു നമ്മുടെ ജീവനക്കാരനുണ്ടായിരുന്നു. ഷീൽഡും എല്ലാം പിടിച്ചിട്ട് ഇവരെല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ ഷീൽഡും ഹെൽമെറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഏഹ് മനുവിന്റെ ഷീൽഡിൽ അടിച്ച് ആ ഷീൽഡ് വലിച്ചു കീറി കടുവ. സെക്കൻഡ് രണ്ടാമത്തെ അടി ആ, മനുവിന്റെ ഹെൽമെറ്റിലായിരുന്നു. ഹെൽമെറ്റ് ഇവിടെ ഉണ്ട്. ഹെൽമെറ്റ് പൊട്ടി താഴെ വീണു. മൂന്നാമത്തെ അടി മനുവിന്റെ തലയ്ക്ക് അടിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ നമുക്ക് ഫയർ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ആ, കടുവ ഡെത്തായിട്ടുണ്ട്. അതാണ് സംഭവിച്ചത്.
ഈ മാസം പത്താം തീയതിയാണ് ഗ്രാമ്പിയിലെ തേയിലത്തോട്ടത്തിൽ കടുവയെ കണ്ടത്. തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ കൂട് സ്ഥാപിച്ചു. എന്നാൽ കടുവയെ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് മയക്കുവെടി വയ്ക്കാൻ തീരുമാനിച്ചത്. ശനിയാഴ്ച മുതൽ ഇതിനുള്ള ശ്രമം തുടങ്ങി. കോട്ടയം ഡി എഫ് ഒ എൻ രാജേഷിന്റെയും വെറ്റിനറി സർജൻ ഡോക്ടർ അനുരാജിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. പുലർച്ചെ അരണക്കൽ എസ്റ്റേറ്റ് ലയത്തിന് സമീപമെത്തിയ കടുവ ഒരു പശുവിനെയും നായയെയും കൊലപ്പെടുത്തിയിരുന്നു. തുടർന്ന് മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിനൊടുവിൽ കടുവയെ കണ്ടെത്തുകയും മയക്കുവെടി വയ്ക്കുകയുമായിരുന്നു.